ശരി. അതല്ലേ ഖദീജ? ആ, രണ്ടു ദിവസം കണ്ടില്ലല്ലോ, എവിടെയായിരുന്നു? ഒന്നും പറയണ്ട, നീ പറയലില്ലേ ഉം സുന്ദരിയാണ് എന്റെ മരുമോള്, നല്ല കുട്ടിയാണെന്നൊക്കെ. അവള് വേറെ ഒരുത്തന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. ഇങ്ങനെയൊക്കെ ഉണ്ടാവും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. പിന്നെ അത് ശരി, ഞാനൊന്നും അറിഞ്ഞില്ല, ആരൊന്നും പറയണതും കേട്ടില്ല. പണിയൊന്നും നടക്കുന്നില്ല, മനസ്സിൽ ഇതന്നെ ചിന്ത. അപ്പോഴാ ഞാൻ ഓർത്തത്, നിനക്ക് ഇവിടെ ഒരു മരുമോളുണ്ടല്ലോ, നീ എപ്പോഴും അവളെ കുറ്റം പറയും കർത്തവിന്റെ പേരിൽ. ഒരിക്കലും മോളെ നീ അവളെ കുറ്റം പറയാൻ പാടില്ല. ദൈവം കൊടുത്ത നിറാണ് അവക്ക്, ദൈവത്തിന്റെ പെണ്ണാണത്. നീ ഒരിക്കലും അവളെ കുറ്റം പറയാൻ പാടില്ല. സൗന്ദര്യമുള്ളവരൊന്നും വിശ്വസിക്കാൻ പറ്റൂല. പക്ഷെ ആ കുട്ടിന്റെ മനസ്സ് നല്ല മനസ്സായിരിക്കും. മോളെ മോളെ, ഉമ്മ പറഞ്ഞതൊന്നും മനസ്സിൽ വെക്കരുത് കേട്ടോ. ഉമ്മാക്ക് ഇപ്പം മനസ്സിലായി സൗന്ദര്യത്തിലൊന്നും ഒരു കാര്യമില്ല എന്നുള്ളത്. മോളെ, ഞാൻ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഓർക്കുമ്പോ. അത് സാരല്ല ഉമ്മ. ഉമ്മ എന്നെ സ്വന്തം മോളെ പോലെ കണ്ട് സ്നേഹിച്ചാ മാത്രം മതി.